സർ, നമുക്കറിയാം ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ ഒരു സർക്കാർ വീണതും ബംഗ്ലാദേശിൽ അതിനുശേഷമുണ്ടായ കലാപവും പ്രക്ഷോഭവും പ്രശ്നങ്ങളും ഇപ്പോഴും അവിടെയുള്ള ജനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഭരണം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അതുപോലെ ഇന്ത്യയെ മാറ്റുമെന്നാണ് ജോൺ ബ്രിട്ടാസും രാഹുൽ ഗാന്ധിയും ഒക്കെ പറയുന്നത്. അപ്പോൾ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ ബംഗ്ലാദേശിൽ ഉണ്ടായതുപോലെ ഒരു ഭരണ തകർച്ച അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തെ താഴെ ഇറക്കുക എന്നൊക്കെയാണ്. ഇതുകൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവർ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധി ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, ഒപ്പം ജിഹാദികളുണ്ട്, ഇത്തരക്കാരൊക്കെയുണ്ട്. ഇവർ മുറവിളി കൂട്ടുന്നതും ഇതിനു വേണ്ടിയിട്ടാണ്. ഒപ്പം ബംഗ്ലാദേശികളെ അല്ലെങ്കിൽ മറ്റ് അനധികൃതമായി നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കടന്നുകൂടിയിട്ടുള്ള പാകിസ്ഥാനികളായ മുസ്ലിങ്ങളെ ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും? രണ്ട് ചോദ്യങ്ങൾ സ്റ്റാൻലി സർ.
ഇതിൽ മെയിനായിട്ടുള്ള ഒരു കാര്യം, അമേരിക്കയും ഗ്ലോബൽ ഇലൂമിനാറ്റിയും ജോർജ് സോറോസും ഏകദേശം അൻപതോളം രാജ്യങ്ങളിൽ കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷമായിട്ട് അട്ടിമറികൾ സൃഷ്ടിച്ചു. മുല്ലപ്പൂ വിപ്ലവം എന്നും പറഞ്ഞ് ഒരു പത്തിരുപത് രാജ്യങ്ങളിൽ അന്നുണ്ടാക്കി. അത് കഴിഞ്ഞ് ശ്രീലങ്കയില് രാജപക്ഷ സർക്കാരിനെ അട്ടിമറിച്ചു, ഇമ്രാൻഖാൻ സർക്കാരിനെ അട്ടിമറിച്ചു. ഏറ്റവും അവസാനമാണ് നമ്മുടെ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കുന്നത്. അതുപോലെ വോട്ടെടുപ്പിൽ കള്ളത്തരം കാണിച്ച് വോട്ടെടുപ്പിൽ കൂടെ വ്യാജ പ്രചരണം നടത്തി ബ്രസീലിലെ ബോൾസനാരോ സർക്കാരിനെ അട്ടിമറിച്ചു. പല സ്ഥലത്തും ഇവർ ഈ രീതിയിലുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇവരിതെല്ലാം ചെയ്തു നോക്കിയിട്ടും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാലിൽ മന്ത്രിസഭ വീണില്ല. പലതരം കലാപം, ഈ C I N R C കലാപം ഉണ്ടാക്കി, അഗ്നിവീർ കലാപം ഉണ്ടാക്കി, മുന്നൂറ്റി എഴുപത് കലാപം ഉണ്ടാക്കി, കർഷക കലാപം ഉണ്ടാക്കി, പല കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടും അതൊന്നും വീണില്ല. അതിലൊന്നും ഗവൺമെന്റ് വീണില്ല. ഗവൺമെന്റ് തിരിച്ച് ഇച്ചിരി സീ ഇവരുടെ ഒരു മാർജിനൽ ഒരു ബി ജെ പിയുടെ സീറ്റ് ഒരു ട്വന്റി പെർസെന്റ് കുറയ്ക്കാൻ പറ്റി, അത് മാത്രമേ പറ്റിയുള്ളൂ. പക്ഷെ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടി. അപ്പോഴേക്കും ഇവർക്ക് ജനാധിപത്യത്തിൽ ഇവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. ഇനി ഇലക്ഷനിൽ കൂടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബി ജെ പി നാനൂറ് സീറ്റോട് കൂടി തിരിച്ചു വരും. കാരണം ഇലക്ഷൻ കമ്മീഷൻ ബംഗ്ലാദേശികളുടെ വോട്ട് കട്ട് ചെയ്യുന്നതോടുകൂടി, ജിഹാദി വോട്ട് കട്ട് ചെയ്യുന്നതോടുകൂടി കോൺഗ്രസിന്റെ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ഒമ്പത് സീറ്റായിട്ട് കുറയും. വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി നാലാം തവണയും മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അപ്പൊ അതുകൊണ്ട് ഇനി എലക്ഷൻ നടക്കണ്ട എന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇന്ത്യ അലയൻസും തീരുമാനിച്ചു. ഇനി എലക്ഷനെ വേണ്ട, ഞങ്ങൾ വിപ്ലവം നടത്താൻ പോവുകയാണ്. വിപ്ലവം നടത്തി ഗവൺമെന്റിനെ ഇറക്കി വിടും, കയ്യെ പിടിച്ചിറക്കി വിടും. ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാം ബംഗ്ലാദേശിൽ കൊന്ന പോലെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യും. അതാണ് ബംഗ്ലാദേശിൽ നടന്നത്. അവിടെ ഹിന്ദു കൂട്ടക്കൊല, ഹിന്ദുക്കളെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് വിപ്ലവം. ഇതാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനവര് ഇത് പുറത്ത് പറയേണ്ടതിന് പകരം ചില മേമ്പൊടികളൊക്കെ ചേർത്ത് ആ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ ആരാ ഈ ഇലക്ഷൻ കമ്മീഷനിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരും എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കാലത്ത് സർവീസ് കയറിയവരാണ് ഇപ്പൊ മൂത്ത് മൂത്ത് ഇലക്ഷൻ കമ്മീഷനും വില്ലേജ് ഓഫീസറും തഹസീൽദാരും കളക്ടറും ഒക്കെ ആയിട്ടിരിക്കുന്നത്.
ഇനി എങ്ങനെയാണ് ഇവര് ഈ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ കയറി വന്നവരെ സൂത്രത്തിൽ Gogoi government, Lalu government, Buddhadev government, Mamata government, കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഗവൺമെന്റ്, തമിഴ്നാട്ടിലെ കരുണാനിധി ഗവൺമെന്റ്, അങ്ങനെയുള്ള ഗവൺമെന്റുകൾ ration card, voter I D, അങ്ങനെ സ്റ്റേറ്റ് ഡൊമിസൈൽ ഡോക്യുമെന്റ്സ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്ത് അവർക്ക് ആധാറും പാസ്പോർട്ടും എടുക്കാവുന്ന പാകത്തിന് ഇവരെ റെഡിയാക്കി. ഇവരെ ഈ നാട്ടുകാരുമായിട്ട് മിങ്കിൾ ചെയ്യിച്ചു. മിങ്കിൾ ചെയ്യിച്ച് ഇവിടെയുള്ള നാട്ടുകാരുമായിട്ട് വിവാഹബന്ധത്തിലാക്കി കുട്ടികളാക്കി. അങ്ങനെ ഇവരെ ഈ ഈ ഇൻഫിൽട്രേറ്റേഴ്സിനെ നുഴഞ്ഞു കയറി വന്നവരെ ഇവിടുത്തെ നാട്ടുകാരാക്കാനുള്ള പദ്ധതികളാണ് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ചെയ്തത്. ഇനി അവരെ പുറത്താക്കുക എന്ന് പറയുന്നത് വിഷമകരമായ കാര്യമാണെങ്കിൽ ഗവൺമെന്റ് അത് ചെയ്തേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഡീമോഗ്രാഫിക് ആയിട്ട് അവരെ ഇന്ത്യ കീഴടക്കും. ഇന്ന് പ്രധാനമന്ത്രി അത് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നുഴഞ്ഞു കയറുന്നവരെ ഇവിടെ ലയിച്ചു ചേരാൻ അനുവദിച്ചാൽ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബംഗ്ലാദേശികളെ ഉറപ്പായിട്ടും ഇലക്ഷൻ കമ്മീഷൻ പുറത്താക്കും. ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും, അത് കഴിയുമ്പോൾ നാട്ടിൽ നിന്നും പുറത്താക്കും. അതിലൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റ് ചെയ്യത്തില്ല. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന പരിപാടി, ഒരാള് എന്ത് തെളിവുകൾ സമർപ്പിച്ചാലും അയാൾ ഡീറ്റെയിൽ ആയിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി, ആര് തന്നു, ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളുടെ പേരൻസ് എവിടെയായിരുന്നു, ഗ്രാൻഡ് പേരൻസ് എവിടെയായിരുന്നു, അത് മൊത്തം ഗവൺമെന്റ് അനലൈസ് ചെയ്യുമ്പോൾ ഗവൺമെന്റിന് കൃത്യമായിട്ട് മനസ്സിലായി ഇവരാരും ഇന്ത്യക്കാരല്ല. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഡിവിഷൻ പ്രകാരം പാകിസ്ഥാൻ ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ട് അങ്ങോട്ട് പോയവരാണ്. എന്നിട്ട് എഴുപത്തിരണ്ടിലും എഴുപത്തി മൂന്നിലും എൺപത്തിരണ്ടിലും തൊണ്ണൂറ്റി രണ്ടിലും ഒക്കെ ഓരോ കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് വന്നു. ഇതിനെല്ലാം പുറമെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലില് പപ്പു ഖാൻ, മമ്മി ഖാൻ, പിങ്കി ഖാൻ, മൻമോഹൻ ഖാൻ, ഈ ഖാൻമാരെല്ലാം ചേർന്ന് ഈ ജിഹാദികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. യു പി എ ഗവൺമെന്റ്. അവരാണ് അവർക്ക് എല്ലാ ഡോക്യുമെന്റ്സും കൊടുത്തിരിക്കുന്നത്. കോടതി കൃത്യമായിട്ട് പറഞ്ഞു, ഡോക്യുമെന്റ് നിങ്ങൾ വ്യാജമായിട്ട് സെക്യൂർ ചെയ്താൽ അതിനൊരു വാലിഡിറ്റി ഇല്ല. ഒരു ഒരു വ്യാജമായിട്ട് നിങ്ങൾ ഡോക്യുമെന്റ് എലിജിബിലിറ്റി ഇല്ലാതെ ഡോക്യുമെന്റ് സെക്യൂർ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഗവൺമെന്റിന് അത് ക്യാൻസൽ ചെയ്യാം. ഗവൺമെന്റ് അത് ക്യാൻസൽ ചെയ്യുകയും ചെയ്യും, ഇലക്ഷൻ കമ്മീഷനും ക്യാൻസൽ ചെയ്യും. പക്ഷേ എന്താണ് ഇവരുടെ ഉദ്ദേശം? പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശം വെടക്കാക്കി തനിക്കാക്കുക, രാജ്യം മുഴുവൻ കലാപം ഉണ്ടാക്കി രാജ്യം പിടിച്ചെടുക്കുക, അതുപോലെ രാജ്യത്തിന്റെ പുരോഗതി തടയുക, രാജ്യത്തെ നശിപ്പിക്കുക, രാജ്യത്തിന് തീ വെക്കുക, ഇവിടെയുള്ള ദേശസ്നേഹികളെയും ദേശീയവാദികളെയും ഹിന്ദുക്കളെയും കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുക, അവരുടെ സ്വത്ത് തട്ടിയെടുക്കുക, ഈ രീതിയിലുള്ള പരിപാടികളാണ്. അതായത് ബാബറും മുഗളന്മാർ എന്തു ചെയ്തോ, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും കാബൂളിൽ നിന്നും വന്ന മുഗളന്മാർ എന്തു ചെയ്തോ അത് തന്നെയാണ് പപ്പു ഖാൻ പ്ലാൻ ചെയ്യുന്നത്, അത് തന്നെയാണ് ബ്രിട്ടാസ് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ അടുത്ത ഇലക്ഷൻ വരെ വെയിറ്റ് ചെയ്ത് ജയിക്കാനോ വോട്ട് ചേർക്കാനോ അല്ല ഇവർ നോക്കുന്നത്. ജനാധിപത്യത്തിൽ ഇനി ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്, നാല് വർഷം കൂടിയുണ്ട്.
ആ നാല് വർഷം കൊണ്ട് ജനങ്ങളുടെ വോട്ട് മേടിക്കാൻ പറ്റത്തില്ല എന്ന് പ്രതിപക്ഷത്തിന് ബോധ്യമായി. അതുകൊണ്ട് വിപ്ലവം നടത്താൻ തീരുമാനിച്ചു. ഇനി ഈ ഈ നമ്മളുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻ, ഈ വിപ്ലവം എന്താണേലും ഉണ്ടാവും, എന്താണേലും ഇവിടെ ഇന്ത്യ അലയൻസ് ആഭ്യന്തര കലാപം ഉണ്ടാക്കും. അതിൻ്റെ അകത്ത് ആരൊക്കെ കൂടും? ജിഹാദി കൂടും, പ്രൊസ്റ്റിറ്റ്യൂട്ട് മീഡിയ മൊത്തം കൂടും, കമ്മ്യൂണിസ്റ്റുകൾ കൂടും, ആപ്പ് കൂടും, തേർഡ് ഫ്രണ്ട് കൂടും, കോൺഗ്രസ് അതിനെ മുന്നിൽ നിന്ന് നയിക്കും. ഇതാണ് ഇവരുടെ വിപ്ലവത്തിന്റെ മാസ്റ്റർ പ്ലാൻ. ഇനി ആരൊക്കെ ദേശീയവാദികളും ദേശീയവാദികളായിട്ടുള്ള എൻ ഡി എയും സംഘവും ബി ജെ പിയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുമായിരിക്കും അതിന് എതിർവശത്ത്. അപ്പൊ ഇത് ആര് ജയിക്കും എന്നുള്ളത് നമ്മളുടെ വിശ്വാസം അനുസരിച്ച് ഗവൺമെന്റ് ജയിക്കും, ഇന്ത്യ ഗവൺമെന്റ് ജയിക്കും എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒപ്പോസിഷൻ ഒരു വലിയ കലാപത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. അന നുണകൾ പറഞ്ഞ്, നുണകൾ പിന്നെയും പറഞ്ഞ് വ്യാജ സ്റ്റോറികൾ ഉണ്ടാക്കി. ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ മുഴുവൻ കള്ളത്തരവും കാണിച്ചിരിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസും യു പി എ മാഫിയുമാണ്. കേരളത്തിൽ നാല് ലക്ഷം ബംഗ്ലാദേശികൾക്കാണ് വോട്ടവകാശം. നാല് ലക്ഷം ബംഗ്ലാദേശിക്കാണ് കേരളത്തിൽ വോട്ടവകാശം. ബി ജെ പി കൊടുത്തതാ? സംഘപരിവാർ കൊടുത്തതാ? അല്ല. ആരാ കൊടുത്തിരിക്കുന്നത്? എൽ ഡി എഫും യു ഡി എഫും ജിഹാദിയും മീഡിയയും കേരള ഗവൺമെന്റും ചേർന്നാണ് ഈ നാല് ലക്ഷം ബംഗ്ലാദേശിയെ കേരളത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറ്റിയിരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് എന്തുവാ? ഒരു പാവം ഹിന്ദു തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർക്ക് വോട്ട് മാറ്റിയാൽ കുറ്റം, ഒരു പാവം ഹിന്ദു പത്തനംതിട്ട നിന്ന് തിരുവനന്തപുരത്തോട്ട് വോട്ട് മാറ്റിയാൽ കുറ്റം. ഹിന്ദുക്കളുടെ വോട്ടാണ് ഇവരുടെ കുറ്റം. ഹിന്ദുക്കൾക്ക് വോട്ട് വേണ്ട എന്നാണ് രാഹുൽ ഗാന്ധിയും ബ്രിട്ടാസും പറയുന്നത്. ഹിന്ദു വോട്ട് ചെയ്യണ്ട, ഹിന്ദു വോട്ട് മാറ്റണ്ട, ഹിന്ദു വോട്ട് ചെയ്യാനേ വരണ്ട, എല്ലാ വോട്ടും ജിഹാദിയും ബംഗ്ലാദേശിയും ചെയ്തോളൂ. എങ്ങനെയുണ്ട്? ഇതാണ് ഇവരുടെ കള്ള ആരോപണം. ഇപ്പൊ ഈ ഉത്തർപ്രദേശിൽ ഇപ്പൊ വരാൻ പോവുകയാണ്. ഈ കൂട്ട പപ്പു പിങ്കി മമ്മിയൊക്കെ ജയിക്കുന്ന മണ്ഡലത്തില് മൂന്നും നാലും ലക്ഷം ജിഹാദികളെ തിരികെ കയറ്റിയിരിക്കുന്നത്. അതെല്ലാം റോഡിൽ ചാടും. അറുപത്തഞ്ച് ലക്ഷം വോട്ട് ജിഹാദികളുടെ വോട്ട് ബംഗ്ലാദേശിൽ ക്യാൻസൽ ആയെങ്കിൽ ഒരു കോടി വോട്ടായിരിക്കും ഉത്തർപ്രദേശിൽ ക്യാൻസൽ ആകുന്നത്. കാരണം അത്രത്തോളം ജിഹാദികളെ അവിടെ തിരികെ കയറ്റിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ എന്താ ചെയ്തിരിക്കുന്നത്? എണ്ണായിരം ജിഹാദികൾ താമസിക്കുന്ന സ്ഥലത്ത് പതിനാറായിരം വോട്ടാണ് പൂന്തുറയിലും ബീമാപള്ളിയിലും. ബാക്കി എണ്ണായിരം ജിഹാദി എവിടുന്ന് വന്നു? അത് ബംഗ്ലാദേശിയാണ്. എന്നിട്ട് സീറോ നമ്പർ, വീടിന് സീറോ നമ്പർ ഇട്ടും ആ ഒരേ വീട്ടിൽ തന്നെ ആൾക്കാരെ ചേർത്തും ജിഹാദികളുടെ ഒരു ഒരു ക്രിസ്ത്യൻ വീട്ടിലോ ഹിന്ദു വീട്ടിലോ നാലോ അഞ്ചോ പേര് കാണുമ്പം ഒരു ജിഹാദിയുടെ വീട്ടിൽ ഇരുപതും ഇരുപത്തഞ്ചും പേരാണ് കാണുന്നത്. അപ്പൊ ഇതെല്ലാം തട്ടിപ്പാണ്. ഇപ്പൊ ഡീമോഗ്രഫി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ കീഴടക്കാനുള്ള ബംഗ്ലാദേശി ജിഹാദികളുടെയും പാകിസ്ഥാൻ ജിഹാദികളുടെയും പദ്ധതികളെ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി നേരിടുന്നുണ്ട്. കോടതി കൃത്യമായിട്ട് അതിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പിന്തുണ കൊടുക്കുകയും വോട്ടവകാശം നമ്മുടെ അവകാശമാണ്. നമുക്ക് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കാൻ പറ്റുമോ? പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കാൻ പറ്റുമോ? ശ്രീലങ്കയിലെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കാൻ പറ്റുമോ? ചൈനീസ് പ്രധാനമന്ത്രിയെ തീരുമാനിക്കാൻ പറ്റുമോ? അപ്പം ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കേണ്ടത് ഇന്ത്യക്കാരാണ്, യഥാർത്ഥ ഇന്ത്യക്കാരാണ്. പാകിസ്ഥാൻ ചോദിച്ചവരുടെ കൊച്ചുമക്കൾക്ക് ഇന്ത്യയിൽ വോട്ടവകാശത്തിന്റെ ആവശ്യമില്ല. അവരുടെ വോട്ട് ലാഹോറിലോ റാവൽപിണ്ടിയിലോ കറാച്ചിയിലോ എവിടെ വേണേൽ ചെയ്തോട്ടെ.
അല്ല ഡാക്കയിലോ ചിറ്റഗോങ്ങിലോ എവിടെ വേണേൽ ചെയ്തോട്ടെ. അപ്പൊ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റും ഈ പാകിസ്ഥാൻകാരെയും ബംഗ്ലാദേശികളെയും ജിഹാദികളെയും എല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി യഥാർത്ഥ ഇന്ത്യൻ ദേശീയവാദികളാണ് ഇന്ത്യയിൽ വോട്ട് ചെയ്യേണ്ടത്. അവർക്ക് മാത്രമേ വോട്ടവകാശം പാടുള്ളൂ. അത് മാത്രമേ ഈ കലാപം തടയാനുള്ള വഴിയുള്ളൂ. അത് മാത്രമേ ഈ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള വഴിയുള്ളൂ. പിന്നെ അതൊരു അനാസ്ഥ വിചാരിക്കാൻ കോടതിക്കോ ഇലക്ഷൻ കമ്മീഷനോ ഗവൺമെന്റിനോ പറ്റത്തില്ല. കലാപം ഉണ്ടാക്കിയാൽ അതിനെ എതിർത്ത് തോൽപ്പിക്കാനും ഇങ്ങോട്ട് ജനോസൈഡ് ഇറക്കിയാൽ അങ്ങോട്ട് തിരിച്ചത് പ്രയോഗിക്കാനുമുള്ള സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കണം. ഗവൺമെന്റ് കരുതിയിരിക്കണം. കാരണം പിടിവിട്ടുപോയ പപ്പു പല അഭ്യാസവും കാണിക്കും, അത് കലാപത്തിലേ അവസാനിക്കത്തുള്ളൂ. അതിനുള്ള പ്ലാനിംഗ് ആണ് ഇന്ത്യ അലയൻസ് കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് വർഷമായിട്ട്. ആദ്യം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്നും ഉണ്ടാക്കാൻ നോക്കി, നടന്നില്ല. ഈ എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തുടങ്ങി എലക്ഷനിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഗവൺമെന്റ് വലിയൊരു സൈനിക റിക്രൂട്ട്മെന്റ് നടത്തുക, ഒരു ഒരു കോടിയെങ്കിലും ആൾക്കാരുള്ള ഒരു പാരാമിലിറ്ററി ഫോഴ്സിനെ ഗവൺമെന്റ് റെഡിയാക്കണം. ഇല്ലെങ്കിൽ ഇവർ കലാപം ഉണ്ടാക്കും. ഇമ്മീഡിയറ്റ് ആയിട്ട് ഗവൺമെന്റിന് വേണ്ടത് ഒരു കോടി മെമ്പേഴ്സ് ഉള്ള നൂറ്റമ്പത് കോടി ജനങ്ങളുണ്ട്, ഏകദേശം മുപ്പത് കോടിയോളം ജിഹാദികളും ഇന്ത്യ അലയൻസും ഉണ്ട് ഇന്ത്യയിൽ. അവർ ആ മുപ്പത് കോടിയെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു കോടിയെങ്കിലും അംഗസംഖ്യയുള്ള ഒരു special anti riot force government ഉണ്ടാക്കിയാൽ മാത്രമേ കലാപത്തെ തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കലാപം ഇന്ത്യയെ കത്തിക്കും. ഈ വിവരമില്ലാത്ത ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള Indian opposition parties, Indian India alliance രാജ്യത്തെ കത്തിക്കാൻ മടിക്കാത്തവരാണ്. അവർ കൊള്ളക്കാരാണ്. മുഗളൻ ബാബറിന്റെ പിന്മുറക്കാരാണ് ഈ പപ്പുക്കാനും ടീമുകളും. അതുകൊണ്ട് അവർക്ക് അറിയാവുന്ന പരിപാടി രാജ്യം കത്തിക്കുക എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് യൂണിവേഴ്സിറ്റി കത്തിച്ചവരാണ് അവർ. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഇരുപത്തിമൂന്ന് യൂണിവേഴ്സിറ്റി കത്തിച്ചവരാണ് ഈ പപ്പും പാർട്ടി. അപ്പൊ അതുകൊണ്ട് അവർ അതേ പരിപാടി തന്നെയാണ്. ഗവൺമെന്റിന്റെ പദ്ധതികൾ make in India, study in India, Atmanirbhar Bharat, operation Sindoor, അങ്ങനെ ഗവൺമെന്റിന്റെ പദ്ധതികളെല്ലാം വൻ വിജയത്തിലോട്ട് കുതിക്കുന്നതോടുകൂടി ഈ ജിഹാദികൾക്ക് നിലതെറ്റി, വട്ടുപിടിച്ചു. കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും വട്ടുപിടിച്ചു. അവര് രാജ്യത്തെ കത്തിച്ചുകൊണ്ട് എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ പറയുന്ന പോലെ രാജ്യത്തെ ചുട്ടുകരിക്കാം, ഈ അവസരം ഉപയോഗിച്ച് രാജ്യത്തെ ചുട്ടുകരിക്കാം എന്നുള്ള പ്ലാനിലേക്ക് പോയിരിക്കുകയാണ്. ഗവൺമെന്റ് ശക്തമായ നടപടിയെടുക്കണം, നിയമനിർമ്മാണം നടത്തണം, സൈനിക ശക്തി സംഭരിക്കണം, ഒരു ആഭ്യന്തരമായ ഒരു ഹോം പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അതായത് റയറ്റ് പ്രൊട്ടക്ഷൻ ഫോഴ്സ്, ഈ റയറ്റിനെ ആ കലാപങ്ങൾ ഉണ്ടാക്കുന്നവരെ പിടിക്കാൻ വേണ്ടി മാത്രം. നമ്മുടെ റെഗുലർ പോലീസിനെ കൊണ്ട് ഇവരെ നേരിടാൻ പറ്റത്തില്ല. റെഗുലർ പോലീസ് പരാജയമായിരിക്കും. ആ റെഗുലർ പോലീസ് ചിലപ്പോൾ പല സ്റ്റേറ്റുകളിലും, ഇന്ത്യ അലയൻസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും കലാപകാരികളുടെ കൂടെ ചേരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൈന്യത്തിന് അതിർത്തി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഇന്ത്യ അലയൻസ് ഉണ്ടാക്കാൻ പോകുന്ന സിവിൽ വാറിനെ നേരിടാൻ വേണ്ടി ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി ഒരു ഫോഴ്സിനെ റെഡിയാക്കുക, കലാപകാരികളെ നേരിടാനുള്ള ആയുധങ്ങളും അമ്യൂണിഷൻസും അവർക്ക് കൊടുക്കുക. ഇത് മാത്രമേ ഇന്ത്യക്ക് രക്ഷപ്പെടാനുള്ള വഴിയുള്ളൂ.